ഇവിടുത്തെ ചോദ്യം, സൃഷ്ടിപ്രക്രിയയിൽ വളരെ ഉന്നതമായ അവസ്ഥയിൽ വിശേഷ ബുദ്ധിയോടുകൂടി മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടു. ഈ വിശിഷ്ട മഹിമകളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് മനുഷ്യൻ അതിനെ പൂർണ്ണമായി ഉപയോഗിക്കാത്ത, അതിലൂടെ തൻ്റെ ജന്മസാഫല്യത്തിലേക്ക് ഉയരാത്തൊരു അവസ്ഥാവിശേഷം ഉണ്ടാവുന്നു, അല്ലേ? അതല്ലേ? ഇവിടെ മനുഷ്യന് ബുദ്ധി എന്ന ഒരു ഒരു ഘടകം മാത്രമേ ഉള്ളോ? അല്ല. അവന് മനസ്സുണ്ട്, ഇന്ദ്രിയങ്ങളുണ്ട്, പ്രാണങ്ങളുണ്ട്, വിവിധ ഉപാധികളുണ്ട്. കാര്യാകാര്യ വിവേകം എന്നുള്ളത് മനുഷ്യന് മഹിമയാർന്നുണ്ട് എന്നത് ശരി തന്നെ. എന്നാൽ മറ്റെല്ലാ ഉപാധികളും ഉണ്ട്. ആ ഉപാധികൾക്കൊക്കെ അവയുടേതായ സവിശേഷതകളും ഉണ്ട്. എത്രയോ വാസനാജാലങ്ങൾ മനസ്സിലുണ്ട്. അപ്പൊ ഇതിൻ്റെ എല്ലാം ഒരു ഒരു സംഘാതമായിരിക്കുന്ന മനുഷ്യൻ നൂറ് ശതമാനം ബുദ്ധിയെ മാത്രം ഉപയോഗിച്ച് ജീവിക്കുന്നവനൊന്നുമല്ല. അങ്ങനെ പ്രതീക്ഷിക്കുകയും വേണ്ട, അങ്ങനെ ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് സ്വധർമ്മ മഹിമയെ സ്വധർമ്മ മഹിമയെ സ്വധർമ്മ മഹിമയെ എടുത്തു പറയുന്ന ഭഗവാൻ അല്പം വിഗുണമാണെന്ന് തോന്നിയാലും സ്വധർമ്മമാണ് ശ്രേഷ്ഠം, പരധർമ്മം ഭയാവഹമാണ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് അർജുനൻ സംശയം ചോദിച്ചു, എന്തുകൊണ്ടാണ് ഭഗവാനെ എല്ലാവരും ഈ സ്വധർമ്മം അനുഷ്ഠിക്കാത്തത്? എല്ലാവരും സ്വധർമ്മം അനുഷ്ഠിച്ചാൽ ലോകം എത്ര സുന്ദരമാകുമായിരുന്നു എന്നാണ് അതിൻ്റെ ധ്വനി. അപ്പൊ സ്വധർമ്മ പരിത്യാഗം, പരധർമ്മ സേവനം, ഇതാണല്ലോ പാപം. പാപം എന്ന് പറഞ്ഞാൽ ഇതാണ്. സ്വധർമ്മ പരിത്യാഗമായ പരധർമ്മ സേവനമായ പാപം എന്തുകൊണ്ട് മനുഷ്യൻ ചെയ്യുന്നു? അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ. ഇതായിരുന്നു ചോദ്യം.
ഉടനെ ഭഗവാൻ മറുപടി പറഞ്ഞു, കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിധ്യേനമിഹ വൈരിണം. അതിന് കാരണം നമ്മുടെയൊക്കെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ആഗ്രഹങ്ങളാൽ പ്രേരിതരായിട്ടാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് മനുഷ്യൻ വിവേകബുദ്ധിയുള്ളവനാണ്. പക്ഷേ വിവേകബുദ്ധി മാത്രമല്ല മനുഷ്യൻ്റെ വ്യക്തിത്വം, മറ്റ് എല്ലാ ഉപാധികളും ഉണ്ട്. ഏതിനെ നമ്മൾ വളർത്താൻ ശ്രമിക്കുന്നു അത് വളർന്നോളും. ഏതിനെ വളർത്താൻ ശ്രമിക്കുന്നു അത് വളരും. മനസ്സിൻ്റെ ദ്വന്ദ്വാത്മകതയെ, സങ്കല്പവികല്പങ്ങളെയാണോ വളർത്താൻ ശ്രമിക്കുന്നത്, അത് വളരും. അല്ല, നിശ്ചയാത്മികമായ ബുദ്ധിയെ വളർത്താൻ ശ്രമിക്കുന്നുണ്ടോ, അത് വളരും. അതാണ് മനുഷ്യൻ്റെ ആകെ കൂടുള്ള സവിശേഷത. നമുക്ക് നമ്മുടെ ജീവിതത്തെ ചിന്തകളിലൂടെ, വിചാരങ്ങളിലൂടെ, ക്രിയകളിലൂടെ ക്രമീകരിക്കാൻ സാധിക്കും. സ്വാഭാവിക ചേഷ്ടയല്ല മനുഷ്യനെ സംബന്ധിച്ച്. മറ്റ് ജീവജാലങ്ങളിൽ പ്രായേണ സ്വാഭാവിക ചേഷ്ടയാണെങ്കിൽ മനുഷ്യനെ സംബന്ധിച്ച് സ്വാഭാവിക ചേഷ്ടയല്ല. മറിച്ച് തൻ്റെ മുന്നിൽ വരുന്ന ഒന്നിലധികമായ സാധ്യതകളിൽ നിന്ന് വിചാരം ചെയ്ത് ഏതിനെ സ്വീകരിക്കണം, ഏതിനെ തള്ളണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാതിരിക്കണം എന്ന് നിശ്ചയിക്കാനുള്ള അധികാരം മനുഷ്യനുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ എന്തിനെയാണോ വളർത്താൻ ശ്രമിക്കുന്നത് അത് വളരും. അത് മനുഷ്യൻ്റെ ഒരു സവിശേഷതയാണ്. അപ്പം അത്രയ്ക്കൊക്കെ വിശേഷബുദ്ധി ഉണ്ടായിട്ടും എന്തുകൊണ്ട് മറ്റേ സംസ്കാരങ്ങൾക്ക്, മനസ്സിൻ്റെ വൃത്തികൾക്ക് നമ്മൾ ഏറെ വളരാൻ അനുവാദം കൊടുക്കുന്നു. അവയുടെ യഥേഷ്ട പ്രവൃത്തി വരുമ്പോൾ അത് വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു പോകും. ലോകത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ നിങ്ങളുടെ ഒരാളുടെ വീട്ടിലേക്ക് വരുന്നു എന്ന് വിചാരിച്ചോളൂ. വന്ന മാത്രയിൽ കുടിക്കാൻ വെള്ളം തന്നു, പിന്നെ സ്വാമി ഒരു കട്ടൻ ചായ കുടിച്ചോളൂ, പലഹാരങ്ങളൊക്കെ തന്നു, ഇഷ്ടമുള്ളതൊക്കെ തന്നു. ആ ഈ വഴിക്ക് വരുമ്പം വരണം സ്വാമി. സ്വാഭാവികമായിട്ട് ആ വഴിക്ക് പോകുമ്പോൾ വീണ്ടും പോകാനുള്ള ആഗ്രഹം ഉണ്ടാവും. എന്താണ്? ചെന്നപ്പോഴത്തേക്ക് വളരെ സ്വീകരിച്ചിട്ടുണ്ട്, വേണ്ടതൊക്കെ തന്നിട്ടുണ്ട്, നല്ല ശാപ്പാടൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ പോവാനായിട്ട് പോയില്ലേ? ഇല്ല, പോവും.
നേരെ മറിച്ച് ഒരു പ്രാവശ്യം ചെന്നു, എന്താ വന്നേ, അല്ല നിങ്ങളൊക്കെ ഒന്ന് കാണാൻ വന്നതാ, കണ്ടില്ലേ പോയിക്കോളൂ എന്ന് പറഞ്ഞു രണ്ടു പ്രാവശ്യം അവഗണിച്ചു എന്ന് വിചാരിച്ചോളൂ. പിന്നെ ആ വഴിക്ക് പോകുമ്പോൾ അവിടെ പോവോ? പോയില്ല. ഇത് ലോക സ്വഭാവമാണ്. ഇതുപോലെയാണ് നമ്മുടെ എല്ലാ വൃത്തികളും. നമ്മൾ എന്തിനെ താലോലിക്കുന്നോ അത് വളരും. അടുത്തുകൂടെ പോകുമ്പോഴത്തേക്ക് വരൂ വരൂ ഇരിക്കൂ, വേണ്ടതൊക്കെ താട്ടുവോ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ പിന്നെയും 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 വന്നുകൊണ്ടിരിക്കും. കാമം ചോദിക്കുമ്പോഴത്തേക്ക് കൊടുക്കും, ക്രോധം ചോദിക്കുമ്പോഴത്തേക്ക് കൊടുക്കും. അപ്പോൾ കാമം ക്രോധം തുടങ്ങിയവ ചോദിക്കുമ്പോഴത്തേക്ക് കൊടുത്ത് ശീലിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? അവർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഒരു രണ്ടു പ്രാവശ്യം ഉപേക്ഷിച്ച് നോക്കൂ, നീ അവിടെ ഇരുന്നോളൂ, കുറച്ചു നേരം കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോകും. അല്ല ഒന്നുമില്ലേ, വെള്ളമൊന്നുമില്ലേ, ഇപ്പം തൽക്കാലം ഇല്ല സ്വാമി, അല്ലേ, തൽക്കാലം ഇല്ല, എന്നാ ഞാൻ പോട്ടെ, എന്നാ അതാ നല്ലത്. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം പോവും, പിന്നെ പോയില്ല. സ്വാമി അവിടെ നിന്ന് പോകണ്ടേ, ഞാനല്ല അങ്ങോട്ട്, നിങ്ങൾ വാങ്ങിച്ചാൽ പോയിക്കോളൂ എന്ന് പറയും. പറയില്ലേ? ഇതാണ്. അപ്പൊ ഏത് തരം വൃത്തികളെയാണോ നമ്മൾ വളരാൻ സാഹചര്യം കൊടുക്കുന്നത് അത് വളർന്നുകൊണ്ടിരിക്കും. ദിവസവും ശാസ്ത്ര സ്വാധ്യായം ചെയ്യൂ, കുറച്ച് മതി, അധികമൊന്നും വേണ്ട. ഒരു പത്ത് മിനിറ്റ്, ഒരു പതിനാല് മിനിറ്റ് ദിവസം ഒരല്പം മന്ത്രങ്ങൾ ഏതെങ്കിലും ജപിക്കൂ. ഇന്നത് ജപിക്കണമെന്നൊന്നും പറയുന്നില്ല, ഇഷ്ടമുള്ളത് കുറച്ച് നേരം ദിവസവും ചെയ്യണം. നമ്മളറിയാതെ നമ്മുടെ വൃത്തികളെല്ലാം ശാസ്ത്രാഭിമുഖമായി വരും. എത്ര ശാസ്ത്രം പഠിച്ച ആളായാലും അതൊക്കെ അത് നിർത്തിവെച്ച് ദിവസവും നിങ്ങൾ പുതിയ എന്താ പറയേണ്ടത്, ഒരമണിക്കൂർ വാട്സപ്പിൽ, ഒരമണിക്കൂർ ഫേസ്ബുക്കിൽ ചിലവായിക്കോളൂ, ഫോണിൽ ഒരു ഒരു മണിക്കൂർ ചിലവായിക്കോളൂ. സ്വാമി അത് എന്നോട് തത്വോപദേശത്തിന് ചോദിക്കുക, അത് ഉപദേശത്തിനാ, ഈ ഉപദേശത്തിന് എന്തോ ആയിക്കോട്ടെ, ഒരു ദിവസം ഒരു മണിക്കൂർ ചിലവാക്കുക ഫോണിൽ. ഒരു മാസം കൊണ്ട് നമ്മുടെ വൃത്തി എന്താവും നോക്കുക, ഒന്ന് പരിശോധിച്ചാൽ മതി. ഇതാണ് മനുഷ്യ മനസ്സിൻ്റെ സവിശേഷത. എന്തിലേക്ക് പ്രവർത്തിപ്പിക്കുന്നോ ആ തഥാകാരമായി തീരും നമ്മുടെ. ഏ അത് പറയണ്ടായിരുന്നു. ഏ തഥാകാരമായി തീരുന്നു പറയണ്ട. അതെ, ആ യൂട്യൂബ് വേണ്ടാന്ന് പറഞ്ഞോ? അയ്യേ, യൂട്യൂബ് വേണ്ടാന്നുള്ള വേണ്ടാന്ന് പറഞ്ഞില്ല. ഇതൊക്കെ നന്മയാണ്, അതിൻ്റെയൊക്കെ അനന്ത സാധ്യതകൾ ഇല്ലാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ അതിൻ്റെ സാധ്യതകളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇതിപ്പോ നേരം പോക്ക് ഏതുപോലെ ആയി എന്ന് ചോദിച്ചാ, kolathur ആശ്രമത്തില് ഒരു ദിവസം വേദാന്ത ക്ലാസ്സിൻ്റെ അന്ന് വേദാന്ത ക്ലാസ്സിൻ്റെ അന്ന് നമ്മൾ പറഞ്ഞു, നമ്മൾ അനാവശ്യങ്ങളായ ചെലവുകളൊക്കെ ഒഴിവാക്കണം. ഏ അനാവശ്യമായ ഒരു ചെലവും ചെയ്യരുത്, അത്യാവശ്യമുള്ള ചെലവേ ചെയ്യാൻ പാടുള്ളൂ. ബാക്കിയൊക്കെ ഒഴിവാക്കി ധനം അനാവശ്യമായിട്ട് ഉപയോ കളയാനില്ല നമുക്ക്. അങ്ങനെ അതൊക്കെ കുടുംബത്തിന് നല്ല രീതിയിൽ ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞു. അവിടെ ഒരു ചങ്ങാതിയുണ്ട്, സ്ഥിരം വരുന്ന ആളാ. അയാൾ ക്ലാസ് കഴിഞ്ഞപ്പോൾ നേരെ റൂമിൽ വന്നിട്ട് പറഞ്ഞു, സ്വാമി ഞാൻ എല്ലാ മാസവും ആശ്രമത്തിൽ ഒരു ഇരുന്നൂറ് റുപ്യ കൊടുക്കലുണ്ട്, അത് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. എടാ മഹാഭാ എടാ മഹാഭാവി, നീ എനി നീ എനിക്ക് തന്നെ തിരിച്ചു വെച്ചല്ലോ. ഇത് കഥയല്ല, ഇതുള്ള ഇതുള്ളതാണ്. നമ്മളെ വളരെ വേണ്ടപ്പെട്ട ആളാ. അയാൾ ദിവസം ഒരു പത്ത് പ്രാവശ്യം വിളിക്കുമ്പോൾ ഏ അല്ല ദിവസം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും വിളിക്കും അയാൾ. അപ്പോ നമ്മളോട് മഹാഭാവി നീ എനിക്ക് തന്നെ തിരിച്ചു വെച്ചല്ലോ. അതുപോലെ യൂട്യൂബിനൊന്നും ചിദാനന്ദ സ്വാമി എതിര് പറഞ്ഞിട്ടില്ല, ഫേസ്ബുക്കിനെതിരെ പറഞ്ഞിട്ടില്ല, ഒന്നിനെതിരെ പറഞ്ഞിട്ടില്ല. ഗ്രാഹ്യത്യാജ്യ വിവേചനം വേണം. നമ്മുടെ വൃത്തി അതായിത്തീരും. എത്ര നന്മ എന്ന് പറഞ്ഞാലും എത്ര തിന്മ എന്ന് പറഞ്ഞാലും അതിലേറെ പ്രവർത്തിക്കുമ്പോൾ അതിലേക്കാണ് നമ്മൾ കൂടുതൽ കൂടുതൽ പോയിക്കൊണ്ടിരിക്കുക. ഒരു സംശയമില്ല. ഒരുപാട് പേർക്ക് കംപ്ലൈൻ്റ് ഉണ്ട് ചിദാനന്ദപുരി സ്വാമിനെ കൊണ്ട്. ഫോണിൽ സംസാരിക്കുമ്പോൾ ശരി ശരി എന്നുകൊണ്ട് വേഗം വയ്ക്കും. ശരിയാ, അതെൻ്റെ സ്വഭാവമാണ്. എന്തിനാ വെറുതെ മണിക്കൂറുകൾ സംസാരിക്കണത്? കാര്യം പറയാ വെച്ചേക്കുക, ഇല്ലെങ്കിൽ കുശു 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 പറഞ്ഞ് പറഞ്ഞ് മണിക്കൂറുകൾ പോകും. പിന്നെ ഇതിനെല്ലാം മനുഷ്യന് നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ കാര്യം കേൾക്കുക, പറയുക, ഉത്തരം പറയുക, കഴിഞ്ഞു. ആ കംപ്ലൈൻറ്റ് നിനക്ക് മാത്രം പോരല്ലോ, ഒരുപാട് പേർക്ക് സംസാരിക്കേണ്ട തമാശയ്ക്ക് നമ്മൾ പറയും. ആർക്കും സംസാരിക്കേണ്ടിയിട്ടല്ല അത്. അതങ്ങനെ നീണ്ടുപോകും. അവസാനം എന്താവും? അങ്ങനെ തന്നെയാവും. ആ അപ്പം അതുകൊണ്ട് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്.